അതെ, നമ്മൾ മാംഗോ മെഡോസിന്റെ തിരുവനന്തപുരത്ത് നിന്നുള്ള ഫസ്റ്റ് KSRTCയുടെ ഒരു ഉല്ലാസയാത്ര നമ്മുടെ മാംഗോ മെഡോസിലേക്കുള്ളത് അതാണ്. ഇന്നാണ് ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അവരെ സ്വീകരിക്കാനും ആ വണ്ടി ഒന്ന് എന്താണ് വണ്ടി ഒന്ന് സ്വീകരിക്കാനും ആൾക്കാരെ വരുന്ന ഗസ്റ്റുകളെ സ്വീകരിക്കാനും അതിൻ്റെ കോർഡിനേറ്റർമാരെയൊക്കെ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ മാംഗോ മെഡോസിലുള്ള എല്ലാവരും തന്നെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു മാലയൊക്കെ ഇട്ട് ബൊക്കെയൊക്കെ കൊടുത്ത് welcome ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മളകത്ത് എല്ലാവരും കൂടെ കൂടി നിൽക്കുകയാണ് അവരെ ഒന്ന് welcome ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും തന്നെ. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം. അങ്ങനെ KSRTCയുടെ ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മാംഗോ മെഡോസിന്റെ ബോർഡൊക്കെ വെച്ചിട്ട് ഉല്ലാസയാത്രയുടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്.
ആദ്യമായി സ്വാഗത പ്രസംഗമാണ്. സ്വാഗത പ്രസംഗത്തിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി പൗളി ജോർജിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആമുഖ പ്രസംഗം കുര്യൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പാപ്പനംകോട്ട് നിന്ന് എത്തിയിട്ടുള്ള എല്ലാ മാംഗോ മെഡോസിന്റെ ഗസ്റ്റിനും എല്ലാ ഞങ്ങളുടെ അതിഥികൾക്കും ഞങ്ങൾ സ്വാഗതം ഏകുകയാണ്.
അടുത്തതായി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി കടുത്തുരുത്തിയുടെ പ്രിയങ്കരനായ MLA Shri Mons Joseph അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കടുത്തുരുത്തിയുടെ മണ്ണിലേക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം. മാംഗോ മെഡോസിലേക്ക് ആദ്യമായിട്ടാണ് എന്നുള്ളത് ആണ് ഈ ഒരു കൂടിച്ചേരലിന്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി എന്നുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത സ്റ്റേറ്റ് കോർഡിനേറ്റർ ബഹുമാനായ ശ്രീ ആർ സുനിൽകുമാറിനെ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. വളരെ വിജയകരമായി പ്രോഗ്രാം KSRTC നടത്തി വരികയാണ്. നമ്മുടെ സോണൽ കോർഡിനേറ്റർ ആയിട്ടുള്ള ആർ അനീഷിനെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ പ്രത്യേകിച്ചും ജില്ലാ കോർഡിനേറ്റർ ആയിരിക്കുന്ന VP Prashant എന്ന അദ്ദേഹത്തെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ KSRTCയുടെ ഒഫീഷ്യൽസ് എന്ന നിലയിൽ ഇവരെ മൂന്ന് പേരെ, സ്റ്റേറ്റ് കോർഡിനേറ്റർ അടക്കം ഇവർ മൂന്ന് പേരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം നേർന്നുകൊണ്ട് ഈ ഒരു നമ്മുടെ ഈ ഇന്നത്തെ സന്ദർശനം നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സന്തോഷപ്രദമായ ഒരു മുഹൂർത്തം സമ്മാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, KSRTC അഭിനന്ദിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട കുര്യനെ, NK കുര്യനെയും അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം, ഈ ഉല്ലാസയാത്രയോടനുബന്ധിച്ചുള്ള നിങ്ങളുടെ സ്വീകരണത്തിന് വേണ്ടി ഒരുക്കിയ ഈ ചെറിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി NB Smitha മാഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ആശംസ അറിയിക്കുന്നതിനായി കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PV Sunil അവരോട് ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നന്ദി പറയാനായി ശ്രീ പ്രശാന്ത് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പൊ നമ്മുടെ ദേ യാത്രക്കാരൊക്കെ ഫസ്റ്റ് ട്രിപ്പ്, അവർ KSRTCയിൽ വന്ന ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ മാംഗോ മെഡോസിലേക്ക് കയറുകയാണ്. അപ്പോൾ അവർ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അകത്തേക്ക് കൊണ്ടുപോയി. യോഗ നടപടികളെല്ലാം കഴിഞ്ഞു. അവർ നല്ലൊരു വെൽക്കമിങ് കൊടുത്തു. ഇപ്പം ദേ അടുത്തത് അവർ അകത്തേക്ക് കയറുകയാണ് മാംഗോ മെഡോസിലേക്ക്. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതിനുശേഷമാണ് നമ്മൾ ഗൈഡിങ് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഫുൾ ടൈം നമ്മുടെ ഗൈഡ് അവരുടെ കൂടെ ഉണ്ടായിരിക്കും. അവർക്ക് ഫുൾ ഹാപ്പിയാക്കിയാണ് നമ്മളവരെ തിരിച്ചുവിടാൻ പോകുന്നത്. ഇവരാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് മാംഗോ മെഡോസിലേക്കുള്ള KSRTC ട്രിപ്പിന്റെ സാരഥികൾ. രണ്ടുപേരാണ് കേട്ടോ ഇവര്. ഒപ്പം കുര്യൻ സാറും ഉണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
മാംഗോ മെഡോസിലേക്ക് നമ്മൾ ആദ്യത്തെ ട്രിപ്പാണ്. ട്രിവാൻഡ്രം പാപ്പനംകോട് നിന്നാണ് വരുന്നത്. നമ്മൾ ആദ്യത്തെ ട്രിപ്പാണ്. നമ്മൾ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തപ്പം വളരെ നല്ല ഒരു ഇതാണ് നമുക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യവും നമ്മൾ അടുത്ത മാസവും ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി. നല്ല ട്രാവലിങ് യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു, നല്ല ഇതായിരുന്നു.
ട്രാവലിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? യാത്ര ഇത്രയും ദൂരം സുഖമായിരുന്നു, യാത്രക്കാരും എൻജോയ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നു
യാത്രക്കാരും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ ഇത്രയും രാവിലെ നമ്മൾ 9 മണിക്ക് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്.
പറഞ്ഞല്ലോ.
അത് കുറച്ച് സമയത്തിൻ്റെ ഒരു അതെ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സൺഡേ ആയ കാരണം ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, വിശക്കുന്നുണ്ടാവും എന്തായാലും.
ഡ്രൈവർ.
ഇതാണ് ഡ്രൈവർ ചേട്ടൻ കേട്ടോ, ഇതാണ് കണ്ടക്ടർ ചേട്ടൻ. എന്തായാലും ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം.
ഞങ്ങളുടെ
നിങ്ങൾ
പേര് പേര് പേര്
എൻ്റെ പേര് ജയകുമാറാണ്.
പേരെങ്ങനെയായിരുന്നു ചേട്ടാ? ജയകുമാർ.
എൻ്റെ പേര് ശ്രീജിത്ത്.
ഞാൻ പാപ്പനംകോടിലെ BTCയുടെ ഡ്രൈവറാണ്.
ശ്രീജിത്ത് ഡ്രൈവറാണ്, കോർഡിനേറ്റർ.
ഇത് കോർഡിനേറ്റർ ശ്രീജിത്താണ്.
ഓക്കെ.
ഞങ്ങളെ
DTC എന്ന് പറഞ്ഞാൽ district budget tourism,
അല്ല, budget tourism
ബഡ്ജറ്റ്
BTC budget tourism cell അല്ലേ?
അതെ.
സെൽ
അപ്പൊ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇവര് വന്നപ്പോ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പൊ ഞങ്ങളും അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഇനി ബാക്കി ഞങ്ങൾ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഇവരും ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകണം ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങളെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് നമുക്ക്. നമ്മുടെ 70-ാമത്തെ ട്രിപ്പിൽ മാംഗോ ഇതിലാണ് വന്നിട്ടുള്ളത്.
മാംഗോ മെഡോസിലാണ് വന്നിട്ടുള്ളത്.
മാംഗോ
വന്നേക്കുന്ന ഓ
70-ാമത്തെ ട്രിപ്പാണ്. പാപ്പനംകോട് നിന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന 70-ാമത്തെ ട്രിപ്പിലാണ്.
അതെ,
ഓൾ കേരള അടിസ്ഥാനത്തിൽ അല്ലേ?
70-ാമത്തെ ട്രിപ്പാണ്.
അല്ലല്ല, കേരളത്തിലെ
പാപ്പനംകോട്, കേരളത്തിലെ
കേരള
പാപ്പനംകോട് ഡിപ്പോ
പാപ്പനംകോട്.
പാപ്പനംകോട്
പാപ്പനംകോട് ഡിപ്പോയിൽ നിന്ന് 70-ാമത്തെ ട്രിപ്പ് നമ്മുടെ മാംഗോ മെഡോസിലേക്കാണ്.
മാംഗോ മെഡോസിലേക്കാണ്.
അപ്പൊ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
വേറെ വേറെ ഇതിനപ്പുറത്ത്, കോട്ടയത്തിനപ്പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
എറണാകുളം പോയിട്ടുണ്ടല്ലേ? എറണാകുളം,
എറണാകുളം, പിന്നെ നമ്മൾ ഈ തിരുവൈരാണിക്കുളം,
ഗവിയുണ്ട്,
ആ ഗവി,
പിന്നെ നമ്മളെ മൂന്നാർ,
മൂന്നാറ്.
മൂന്നാറ്.
അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ, അത് നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പൊ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷം വരും. Thank you. അപ്പൊ പാപ്പനംകോട് നിന്ന് ഫസ്റ്റ് വന്ന ട്രിപ്പാണ് കേട്ടോ മാംഗോ മെഡോസിലേക്ക്. അപ്പൊ അവരെല്ലാ യാത്രകളെല്ലാം കഴിഞ്ഞ് എല്ലാം എൻജോയ് ചെയ്തിട്ട് അവർ തിരിച്ചു പോവാണ്. അപ്പൊ ജസ്റ്റ് നമുക്ക് അവരോടൊന്ന് അഭിപ്രായം ചോദിക്കാം കേട്ടോ. അവരെങ്ങനെയുണ്ട്, എൻജോയ് ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം കേട്ടോ. അപ്പൊ ആരെങ്കിലുമൊക്കെ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് മാംഗോ മെഡോസിൽ വന്നിട്ട് എൻജോയ് ചെയ്തോ, ഇഷ്ടപ്പെട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കേട്ടിട്ടുള്ളതും കാണാൻ പറ്റാത്ത പല ഔഷധ സസ്യങ്ങളും ഇതും.
സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
മോഹൻദാസ്.
മോഹൻദാസ്. സാറ് വർക്ക് ചെയ്യാൻ റിട്ടയർ ചെയ്തല്ലേ?
ഇപ്പം റിട്ടയർ ചെയ്തു. ബാങ്ക് അതെ.
അപ്പൊ റിട്ടയർ ലൈഫാണ്. ഓക്കെ. അപ്പൊ സാറിന് എങ്ങനെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ല നല്ല പിന്നെ യൂസ് ചെയ്തു.
ആക്ടിവിറ്റീസ് എല്ലാം യൂസ് ചെയ്തില്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ആയിരുന്നു.
വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസം.
മാഡം പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഉഷ.
ഉഷ.
ആ
വർക്ക് ചെയ്യാൻ എവിടെയായിരുന്നു?
അതുപോലെ നല്ല കുറേ കൂട്ടായ്മയായിട്ട് നല്ല കുറേ ആൾക്കാരുടെ കൂട്ടായ്മയും ഇതുവരെ ഞങ്ങൾക്ക് ബോറില്ലാതെ നല്ല രസമായിട്ട് പോയി.
ബോർല.
നല്ല രസമായിരുന്നു.
നമ്മുടെ സ്റ്റാഫുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കോപ്പറേറ്റീവ്.
സ്റ്റാഫ് നല്ല നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു.
നല്ല ഞങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങളുടെ ഇങ്ങനെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ആ സ്റ്റാഫുകൾ നല്ല പെരുമാറ്റം. ആ.
സാറിന് എന്തെങ്കിലും,
ഗൈഡിൻ്റെയും മറ്റു ഫുഡായാലും മറ്റുള്ള എല്ലാ ഫെസിലിറ്റീസും വളരെ മെച്ചപ്പെട്ടതായിരുന്നു.
സാറിന്റെ പേരെങ്ങനെ?
വിജയമോഹൻ.
സാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ റിട്ടയർ ആയതാണോ?
അല്ല, ഞാൻ റെയിൽവേ നിന്ന് റിട്ടയർഡ് ആയതാണ്.
റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. സാറിന് പേരെങ്ങനെയായിരുന്നു സാറേ?
ഞാൻ സർവീസ് ഇരുന്ന് റിട്ടയർഡ് ചെയ്ത ആളാണ്.
Okay okay.
ഇപ്പം റിട്ടയർഡാണ്.
ആ
ഗവൺമെൻറ് സർവൻ്റ് ആയിരുന്നു. 35 കൊല്ലം സർവീസ് ഇരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്, ഉല്ലാസയാത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നതാണ്.
അറിഞ്ഞിട്ട്
വന്നപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ സർപ്രൈസായിപ്പോയി. ഈ പഞ്ചായത്ത് മെമ്പേഴ്സും MLA എല്ലാവരും കൂടെ വന്നപ്പോൾ നമ്മൾ സർപ്രൈസായി.
എല്ലാവരും കൂടി വന്നു. അല്ല, നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അതെ അതെ അതെ
കാരണം ഇങ്ങനെ KSRTCയുടെ ഒരു ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങളെ മാക്സിമം സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
അതെ, തീർച്ചയായിട്ടും. അത് ഇവിടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം നീറ്റ്. ഫുഡ് വളരെ നന്നായിരുന്നു. രാവിലത്തെ കാപ്പിയും കൊള്ളായിരുന്നു. വൈകുന്നേരത്തെ സ്നാക്സ് അടിപൊളിയായിരുന്നു. അതാണെങ്കിലും പിന്നെ നമുക്കുള്ള യാത്ര എന്ന് വെച്ചാൽ 5 hours travelling ടൈമാണ്. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ലോങ് ട്രിപ്പായിരുന്നു.
Travelling time long ട്രിപ്പ് ആയിരുന്നു. പക്ഷെ അതിലും നിങ്ങൾക്ക് എൻജോയ്മെന്റ് ഉണ്ടായിരുന്നല്ലോ.
പിന്നെ നമ്മൾ വരുന്നത് Thiruvananthapuram heart of the city എന്നാണ്.
പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത്. അതെ,
പലരും ഇവിടെ പാപ്പനംകോട് പാപ്പനംകോട് എന്ന് പറഞ്ഞാൽ തെറ്റാണ്.
തെറ്റാണ്.
നമ്മൾ ഹാർട്ട് ഓഫ് the city എന്നാണ് പറഞ്ഞത്. ഈ വണ്ടി പാപ്പനംകോട് ഡിപ്പോയിൽ നിന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് പാപ്പനംകോട് എന്നായിപ്പോയത്.
തിരുവനന്തപുരത്തില് ആയിപ്പോയത്
സിറ്റിക്കകത്ത് താമസിക്കുന്ന എല്ലാവരുമാണ്.
എല്ലാവരും. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോ ഒരു വില്ലേജ് ലൈഫ്, ആ ഒരു ആംബിയൻസ് നമുക്ക് കറക്റ്റ് ആയിട്ടും എൻജോയ് ചെയ്യാൻ പറ്റും.
വില്ലേജ് ലൈഫ് നന്നായിരുന്നു, നന്നായിരുന്നു. ഞാനും പല പാർക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്
എന്നിരുന്നാലും അത് ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്.
ഉണ്ട്.
പലർക്കും ആകർഷണം ഉള്ള രീതിയിൽ തന്നെ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. മാനേജ്മെൻറ്റിനോടും എല്ലായിടത്തും thanks. Okay, thank you, thank you.
okay, വളരെ സന്തോഷം, വളരെ സന്തോഷം.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മാഡത്തിന്റെ പേരെങ്ങനെയാണ്
ശോഭന കുര്യൻ. പിന്നെ വെറും ഒരു എന്താ ഈ ഒരു പാർക്ക്, അഗ്രികൾച്ചർ പാർക്ക് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ വന്നത്.
വന്നത്?
പക്ഷേ വിജ്ഞാനത്തോടൊപ്പം ഞങ്ങൾക്ക് വിനോദവും സമ്മാനിച്ചു.
ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങളുടെ ഗൈഡ് ശ്രുതി വളരെ നല്ലൊരു പിന്നെ വളരെ സേതുലക്ഷ്മി വളരെ ഒരു സേവനമാണ് നമുക്ക് നൽകിയത്. പിന്നെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ശരി,
ഞങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് ഞങ്ങൾ തിരിച്ചുപോയി.
തിരിച്ചു പോയി
പിന്നെ എല്ലാ റൈഡും ഞങ്ങളത് മാക്സിമം ആസ്വദിച്ചു.
യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്.
ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു, എല്ലാം ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു.
യൂട്ടിലൈസ് ചെയ്തു.
പിന്നെ ആഹാരമാണേലും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ സ്നാക്സും ഒക്കെ വളരെ നന്നായിട്ട് തന്നെ ഞങ്ങൾ ആസ്വദിച്ചു. വളരെ ഞങ്ങളുടെ ഈ ഒരു ടീം എനിക്ക് തോന്നുന്നു ഇനി ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല എന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും നിങ്ങളുടെ അത് മാംഗോ മെഡോസിലേക്ക് ഞങ്ങളുടെ സഹപാഠികളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടും.
നിങ്ങളുടെ സുഹൃത്തുക്കൾ
അപ്പോഴും ഇതുപോലൊരു സേവനം അവർക്കും ലഭിക്കണം.
ഉറപ്പായിട്ടും.
പക്ഷെ എന്തായാലും ഇതൊരു മുതൽക്കൂട്ടായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. Thank you, thank you.
ശരിക്കും ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കും അപരിചിതരായ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ.
പിന്നെ ഞങ്ങളിപ്പോ അങ്ങ് അപരിചിതരൊന്നും അല്ല, ഞങ്ങളിപ്പോ എല്ലാം ഫ്രണ്ട്സാണ്.
എല്ലാവർക്കും തമ്മിൽ നല്ല ഫ്രണ്ട്സായി ഒരു ഫാമിലി പോയി ഇത്രയും നല്ല രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു ഫാമിലി പോലെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പൊ അതിലും കൂടുതൽ അപ്പൊ ഞങ്ങൾക്ക് അതിലും വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഫാമിലിയെക്കാട്ടിലും ഞങ്ങൾ സുഹൃത്തുക്കളായി കഴിഞ്ഞു.
ഇത്രയും വലിയൊരു കൂട്ടായ്മ നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചാലും അതേപോലെ KSRTCയുടെ ഈ ഒരു ഉദ്യമത്തിനും ഒക്കെ ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ഏറ്റവും അധികം ഞങ്ങളുടെ
അപ്പൊ
പല കാര്യങ്ങളും ആദ്യമായിട്ട് കാണുന്ന മധുര തുളസി എന്ന് ഞാൻ കേട്ടിട്ട്
കൊട്ടവഞ്ചി കൊട്ടവഞ്ചി
കേട്ടിട്ട് പോലും
കൂടിയില്ല. അത് കാണുകയും ചെയ്തു, വാങ്ങുകയും ചെയ്തു.
വാങ്ങുകയും ചെയ്തു.
ഒത്തിരി സന്തോഷം. ഒരു ഫുൾ ഡേ ഞങ്ങൾ ഇത്ര എന്റർടൈൻ ചെയ്തതിന്.
മാഡത്തിന്റെ പേരെങ്ങനെയായിരുന്നു?
ഷെമീന എന്നാണ് പേര്.
ഷമീന.
ഒരു ഫുൾ ഡേ ഞങ്ങൾ ഇത്ര എന്റർടൈൻ ചെയ്തതിന് വളരെയധികം ഒത്തിരി thanks നിങ്ങളെ ഫുൾ ടീമിന്, ഞങ്ങളുടെ ഗേറ്റ്സിന്, എല്ലാവർക്കും ഫുൾ ടീമിന് thanks.
അപ്പൊ ഞങ്ങൾക്കും വളരെ സന്തോഷം.
KSRTCക്കും കണ്ടക്ടർ സാറിനും എല്ലാവർക്കും thanks.
അതെ, ഇവർക്കാണ് കേട്ടോ പ്രത്യേകം നന്ദി പറയേണ്ടത്. ഇവര് ഇത്രയും സമയം ഇവരെ ഇത്രയും ലോങ് ട്രാവലിങ്ങിലൂടെ ഇവരെ ഇവിടെ സേഫ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിച്ചു. ഇവര് ഫുൾ ടൈം ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ റെസ്റ്റ് എടുക്കാൻ പോലും പോകാതെ അവർ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇവർക്ക് അങ്ങോട്ടേക്ക് 5 മണിക്കൂർ ട്രാവലിംഗ് ഉള്ളതാണ്. എങ്കിലും അവർ അതൊന്നും വകവയ്ക്കാതെയാണ് ഇവരുടെ കൂടെ നിന്ന്. അപ്പൊ ഇവർക്കും നമ്മളൊരു സ്പെഷ്യൽ thanks കൊടുക്കണം. അതോടൊപ്പം തന്നെയാണ് കേട്ടോ ഇവിടെ വന്ന യാത്രക്കാരും, അവരോടൊക്കെ നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലുള്ള യാത്രകൾ KSRTC സംഘടിപ്പിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ ശരിയെന്നാ, എല്ലാവർക്കും വളരെ നന്ദി.